നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ആരാധകരെയും എന്തിന് സ്വന്തക്കാരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് നടൻ ബാല പൊതുജീവിതത്തിലേക്ക് കടന്നത്. തുടർച്ചയായ അഭിമുഖങ്ങളിൽ മുൻ ഭാര്യയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തിയാണ് വാർത്തകളിൽ ബാല ഇടം പിടിച്ചിരുന്നത്. താൻ ജന്മം കൊടുത്ത കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്നായിരുന്നു സ്ഥിരം പരാതി. എന്നാൽ മകൾ തീർത്തും അപ്രതീക്ഷിതമായി നൽകിയ ലൈവ് വീഡിയോയിലൂടെ കാര്യങ്ങൾ തീർത്തും മാറിമറിഞ്ഞു. ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ നാലാം വിവാഹത്തിലേക്ക് ബാല കടന്നു. അതോടെയാണ് ഡോക്ടർ elizabeth udayan ബാലയ്ക്ക് ആരുമല്ല എന്ന് പുറം ലോകമറിയുന്നത്. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് എലിസബത്ത് ആയിരുന്നു. 916 സ്വർണമാണ് എലിസബത്ത് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ബാല എത്തുകയും ചെയ്തു. എന്നാൽ ലീഗലി ഇരുവരും മാരേജ് ചെയ്തിരുന്നില്ല. തന്റെ പ്രൊഫഷനും കുടുംബവും എല്ലാം മാറ്റിവെച്ചാണ് എലിസബത്ത് ബാലയ്ക്കൊപ്പം നിലനിന്നത്. ജീവിതം കൈവിട്ടു പോകുന്നു എന്ന തോന്നലിലാണ് അവിടെ നിന്നും എലിസബത്ത് ഇറങ്ങിയതും തന്റെ പ്രൊഫഷനിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തതും. ഏറെക്കാലം പ്രൊഫഷനിൽ നിന്നും ബ്രേക്ക് എടുത്ത എലിസബത്ത് എന്നാൽ ഇന്നും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. ഇപ്പോൾ elizabeth udayan സോഷ്യൽ മീഡിയയിലും വളരെ ആക്റ്റീവാണ്. ഗുജറാത്തിലെ ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന എലിസബത്ത് നാട്ടിലെത്തുമ്പോഴുള്ള വിശേഷങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നില്ല. ജനുവരി 27-ന് ശേഷം എലിസബത്തിന്റെ പേജിൽ ഒരു പോസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇതോടെ ആരാധകരും എലിസബത്തിന് എന്തു പറ്റിയെന്ന് ആശങ്കപ്പെട്ടു. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം എലിസബത്ത് ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ്. എന്തായാലും ആരാധകർക്ക് ആശ്വാസമായി. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വിട്ടുനിന്നത് എന്ന ചോദ്യത്തിന് എലിസബത്ത് മറുപടി നൽകിയിട്ടുണ്ട്. വീട്ടിൽ ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ടായെന്നും ആ വെപ്രാളത്തിൽ നാട്ടിലേക്ക് തിരിച്ചതാണെന്നും ഇപ്പോൾ എല്ലാം ശരിയായി എന്നുമാണ് എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ടവർക്കും എനിക്ക് മെസ്സേജ് അയച്ചവർക്കും നന്ദി. വീട്ടിൽ ചെറിയൊരു മെഡിക്കൽ എമർജൻസി ഉണ്ടായിരുന്നു. എല്ലാം ശരിയായി. ഇവിടെ എല്ലാം ഓക്കെയാണ്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഗുജറാത്തിലേക്ക് മടങ്ങും. പ്രാർത്ഥനകൾക്ക് നന്ദി എന്നും എലിസബത്ത് കുറിച്ചു. അതേസമയം പോസ്റ്റിന് വന്ന കമന്റിനും എലിസബത്ത് മറുപടി നൽകിയിട്ടുണ്ട്. ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ പോലെ തോന്നിയെന്നായിരുന്നു കമന്റ്. ഇതിന് എലിസബത്ത് മറുപടി നൽകി. ഞാനും ചെറുതായിട്ടൊന്ന് പേടിച്ചുപോയി. ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനി വീഡിയോ ഇട്ട് ശല്യപ്പെടുത്തും എന്നാണ് എലിസബത്ത് മറുപടി നൽകിയത്. അതേസമയം എന്താണ് സംഭവിച്ചത് എന്ന് എലിസബത്ത് വ്യക്തമാക്കിയിട്ടില്ല. വീട്ടിലെ ആർക്കെങ്കിലും അസുഖമായതുകൊണ്ടാണോ എലിസബത്ത് പെട്ടെന്ന് ഗുജറാത്തിൽ നിന്നും എത്തിയത്, വ്ളോഗുകൾ ചെയ്യാതിരുന്നത് എന്നിങ്ങനെയുള്ള സംശയങ്ങളാണ് ആരാധകർക്കുള്ളത്. എലിസബത്ത് തന്നെ ഇതേക്കുറിച്ച് പറയുമെന്നാണ് ആരാധകർ കരുതുന്നത്. എന്തായാലും എലിസബത്ത് തിരിച്ചെത്തിയ സമാധാനം ആരാധകർക്കുമുണ്ട്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.